അമേരിക്കയുടെ ഏതു ഭാഗത്തും എത്താൻ ശേഷിയുള്ള ഉത്തരകൊറിയയുടെ സമീപകാല ഐസിബിഎം വിക്ഷേപണത്തിൽ ജപ്പാൻ ആശങ്ക ഉയർത്തുന്നു. മിസൈൽ ഉത്തരകൊറിയയുടെ കിഴക്കൻ തീരത്തേക്ക് ഏകദേശം 1000 കിലോമീറ്റർ സഞ്ചരിച്ചു. ഇതൊരു ഐസിബിഎം ആണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് പരമാവധി 6000 കിലോമീറ്ററിലധികം ഉയരത്തിലെത്തി. പ്യോങ്യാങ്ങിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തുള്ള വിക്ഷേപണ കേന്ദ്രത്തിൽ മിസൈൽ അസംബ്ലി സൗകര്യമുള്ളതായി സംശയിക്കപ്പെടുന്നുമുണ്ട്. ഇതിന് മറുപടിയായി അമേരിക്കയും ദക്ഷിണ കൊറിയയും സംയുക്ത സൈനികാഭ്യാസം ശക്തമാക്കിയിരിക്കുകയാണ്. വിക്ഷേപണം യുഎൻ രക്ഷാസമിതിയുടെ പ്രമേയങ്ങളുടെ ലംഘനമാണെന്ന് ദക്ഷിണ കൊറിയ കുറ്റപ്പെടുത്തി. സ്വയരക്ഷയാണെന്ന് ഉത്തര കൊറിയ തങ്ങളുടെ നടപടികളെ ന്യായീകരിക്കുന്ന സാഹചര്യമാണ്. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. തിങ്കളാഴ്ച വിക്ഷേപിച്ച മിസൈൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അഥവാ ഐസിബിഎം ക്ലാസ് ആണെന്ന് ഉത്തര കൊറിയയുടെ സമീപ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണത്തെക്കുറിച്ച് ജപ്പാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് 15,000 കിലോമീറ്റർ, ഏകദേശം 9,300 മൈൽ കവിയാൻ സാധ്യതയുള്ളതാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഏതു ഭാഗത്തും എത്തിച്ചേരാനും കഴിവുള്ളതുമാണിത്. പാർലമെന്ററി പ്രതിരോധ മന്ത്രി ഷിൻഗോ മിയാക്കെ മിസൈലിന്റെ കഴിവുകളെക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. ഏകദേശം 73 മിനിറ്റോളം അത് വായുവിലൂടെ പറന്നുവെന്നും ഐസിബിഎം ക്ലാസ് ബാലിസ്റ്റിക് മിസൈലിന് വാർഹെഡിന്റെ ഭാരം അനുസരിച്ച് പാതയെ അടിസ്ഥാനമാക്കി കണക്കാക്കിയാൽ 15,000 കിലോമീറ്ററിലധികം പറക്കാൻ കഴിവുള്ളതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയെങ്കിൽ യുഎസിന്റെ മുഴുവൻ പ്രദേശവും പരിധിക്കുള്ളിലായിരിക്കുമെന്നും മിയാക്കെ വിശദീകരിച്ചു. ഈ വിക്ഷേപണം 12 മണിക്കൂറിനുള്ളിൽ ഉത്തരകൊറിയയുടെ രണ്ടാമത്തെ മിസൈൽ പരീക്ഷണത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഈ പരീക്ഷണങ്ങൾ അമേരിക്കയായുള്ള പിരിമുറുക്കങ്ങളുടെ ഇടയിലാണ് നടന്നിരിക്കുന്നത്. പ്യോങ്യാങ്ങിന് സമീപം നിന്ന് വിക്ഷേപിച്ച മിസൈൽ ഉത്തരകൊറിയയുടെ കിഴക്കൻ തീരത്തെ കടലിലേക്ക് ഏകദേശം 1000 കിലോമീറ്റർ സഞ്ചരിച്ചതായി ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് അറിയിച്ചു. വിക്ഷേപിച്ച് ഒരു മണിക്കൂറിന് ശേഷം മിസൈൽ ഹൊക്കൈഡോയുടെ പടിഞ്ഞാറ് കടലിൽ പതിച്ചതായി ജപ്പാൻ കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. മിസൈൽ പരമാവധി 6000 കിലോമീറ്ററിലധികം ഉയരത്തിൽ എത്തിയതായി ജപ്പാനിന്റെ ദേശീയ ബ്രോഡ്കാസ്റ്ററായ NHK report ചെയ്തു. ഇതൊരു ഐസിബിഎം ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. മുൻ ഉത്തര കൊറിയൻ ദീർഘദൂര മിസൈൽ പരീക്ഷണങ്ങളുടെ വിദഗ്ധ വിശകലനവുമായി ഇത് യോജിക്കുന്നു. ഇത്രയും ഉയർന്ന എപ്പോജിയുള്ള ഒരു മിസൈലിന് ഒരു സാധാരണ പാതയിൽ 15,000 കിലോമീറ്റർ എത്താൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. പ്യോങ്യാങ്ങിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തുള്ള വിക്ഷേപണ സ്ഥലം മുമ്പ് ഐസിബിഎം വിക്ഷേപണങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. കൂടാതെ മിസൈൽ അസംബ്ലി സൗകര്യം ഉണ്ടെന്ന് സംശയിക്കപ്പെടുന്നു. ഈ മാസം ഉത്തര കൊറിയ ഐസിബിഎം വിക്ഷേപണം നടത്താൻ സാധ്യതയുണ്ടെന്ന് ദക്ഷിണ കൊറിയയുടെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നപ്പോഴാണ് ഈ ഏറ്റവും പുതിയ പരീക്ഷണം നടന്നിരിക്കുന്നത്. ഈ സംഭവ വികാസങ്ങൾക്ക് മറുപടിയായി അമേരിക്കയും ദക്ഷിണ കൊറിയയും സംയുക്ത സൈനികാഭ്യാസം ശക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ ആണവോർജ അന്തർവാഹിനി മിസോറി ദക്ഷിണ കൊറിയയിൽ എത്തിയതും സൈനിക തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ അടുത്തിടെ വാഷിംഗ്ടണിൽ നടന്ന ദക്ഷിണ കൊറിയൻ US ഉദ്യോഗസ്ഥരുടെ യോഗവും സംഘർഷം കൂടുതൽ വഷളാക്കി. ഈ നടപടികളെ പ്രകോപനകരവും ഒരു ആണവയുദ്ധത്തിന്റെ പ്രിവ്യൂ ആണെന്നും ഉത്തര കൊറിയ ചൂണ്ടിക്കാട്ടുന്നു. മിസൈൽ വിക്ഷേപണം UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങളുടെ ലംഘനമാണെന്ന് ദക്ഷിണ കൊറിയ കുറ്റപ്പെടുത്തി. അതേസമയം തങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വയരക്ഷയ്ക്കായാണെന്ന് ഉത്തര കൊറിയ വാദിക്കുന്നു. USS Carl Vinson വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെയുള്ള US സൈനിക ആസ്തികളുടെ വർദ്ധിച്ചുവരുന്ന സന്ദർശനങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവരുടെ സൈനിക നിലയത്തിനും ആസൂത്രണത്തിനും ഉത്തര കൊറിയൻ പ്രതിരോധ മന്ത്രാലയം അമേരിക്കയെയും ദക്ഷിണ കൊറിയയെയും വിമർശിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു ശ്രേണി പരീക്ഷിക്കുകയും നവംബറിൽ ഒരു സൈനിക ചാര ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് ഉത്തര കൊറിയ അതിന്റെ മിസൈൽ ആണവ ശേഷികൾ തുടരുന്നതിനിടയിലാണ് ഈ വർധനവ്. ഖര ഇന്ധന ICBM എന്ന് വിശ്വസിക്കപ്പെടുന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലിന്റെ ജൂലൈ പരീക്ഷണം മിസൈൽ സാങ്കേതിക വിദ്യയിൽ പ്യോങ്യാങ്ങിന്റെ വർദ്ധിച്ചുവരുന്ന കഴിവ് പ്രകടമാക്കി. ഇത് പ്രാദേശികവും ആഗോളപരവുമായ സുരക്ഷയ്ക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു. News desk, Keralakaumudi.